Bigg Boss Malayalam season 6 ആവേശകരമായ മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഹൗസിൽ നടന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹൗസിൽ അവശേഷിക്കുന്ന 16 പേരിൽ ഏറ്റവും ശക്തനായ ഗെയിമർ Asi Rocky സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിന്റെ അവസാനം സംപ്രേഷണം ചെയ്ത പ്രമോയിലും Asi റോക്കിയും സിജോയും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നത് വ്യക്തമാകണം. സീസൺ 5-ലെ മത്സരാർത്ഥിയായിരുന്ന നാദിറ മെഹറിനാണ് സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന് Asi റോക്കിയെ ഹൗസിൽ നിന്നും പുറത്താക്കി എന്നുള്ള വിവരം ആദ്യം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. ഹൗസിലെ ഏറ്റവും നല്ല ഗെയിമേഴ്സിൽ ഒരാളാണ് Asi Rocky എങ്കിൽ കൂടിയും രോഷം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ Asi Rocky പിന്നിലാണ്. നേരത്തെ ജാസ്മിൻ ഗബ്രി കോംബോയുമായുള്ള തർക്കത്തിനിടെ രോഷം മൂത്ത് റോക്കി Bigg Boss വീട്ടിലെ പ്രോപ്പർട്ടി ഇടിച്ചു നശിപ്പിച്ചിരുന്നു. ഇതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ശിക്ഷയും റോക്കിക്ക് ലഭിച്ചിരുന്നു. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്താൽ പിന്നെ ഹൗസിൽ നിലനിൽപ്പ് സാധ്യമല്ല. പുതിയ പ്രമോയിൽ റോക്കിയും സിജോയും ഹൗസിലെ ഹാളിൽ വെച്ച് വലിയ വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നതും പരസ്പരം വെല്ലുവിളിക്കുന്നതും കാണാം. അതിനിടയിൽ റോക്കി സിജോയോട് ധൈര്യമുണ്ടെങ്കിൽ ദേഹത്ത് കൈവച്ച് നോക്കുമെന്ന് പറയുന്നതും അത് കേട്ട് കൈവച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് സിജോ റോക്കിയുടെ തോളിൽ കൈവയ്ക്കുന്നതും കാണാം. ഉടൻ തന്നെ മർദ്ദിക്കാൻ റോക്കി കൈവെക്കുന്നതും പ്രമോയിൽ കാണാൻ സാധിക്കും. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം റോക്കിയുടെ പ്രവൃത്തി കണ്ട് അന്താളിച്ചു നിൽക്കുന്നതും പ്രമോയിൽ കാണാവുന്നതാണ്. സിജോയും റോക്കിയും തമ്മിൽ തുടക്കത്തിൽ ഒരു ബോണ്ടിംഗ് ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇരുവരും വഴിപിരിഞ്ഞു. ആദ്യത്തെ ബോൾ ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ സിജോയും റോക്കിയും അകന്നിരുന്നു. മാത്രമല്ല, ഈ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ സിജോയെ തനിക്ക് വിശ്വാസമില്ലെന്ന് റോക്കി പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. ഹൗസിൽ വന്ന ഒന്നാം ദിവസം മുതൽ ഏറ്റവും നല്ല ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് റോക്കി. പക്ഷെ തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ നടത്തുന്ന പദപ്രയോഗങ്ങളും വെല്ലുവിളികളും മോശമായ രീതിയിലാണ്. അത് പലപ്പോഴായി ആവർത്തിച്ചപ്പോൾ റോക്കി പുറത്താകുന്നെങ്കിൽ അത് ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിലായിരിക്കുമെന്ന് പ്രേക്ഷകരും പ്രവചിച്ചിരുന്നു. 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് താൻ ബിഗ് ബോസിലേക്ക് വന്നത് എന്ന് ആവർത്തിച്ചു പറയാറുള്ള റോക്കി സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്ത് മത്സരത്തിൽ നിന്നും പുറത്തായതിൽ ആരാധകരും നിരാശയിലാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു Asi Rocky. ഇതിനു മുമ്പ് ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ രജിത് കുമാർ, റോബിൻ രാധാകൃഷ്ണൻ എന്നീ മത്സരാർത്ഥികളാണ് പുറത്തായിട്ടുള്ളത്. സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചതിനാലാണ് രജിത് കുമാർ പുറത്തായത്. റിയാസ് സലീമിനെ തള്ളിയതിനാണ് റോബിൻ രാധാകൃഷ്ണൻ പുറത്തായത്. Asi Rocky രോഷം അടക്കിയിരുന്നുവെങ്കിൽ 100 ദിവസം ഹൗസിൽ പൂർത്തിയാക്കി കപ്പ് നേടാനും സാധ്യതയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഹൗസിലെ മൂന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനാണ് സിജോ. Asi റോക്കിയും സിജോയും അൻസിബയുമായിരുന്നു ഈ ആഴ്ച ക്യാപ്റ്റൻസിക്കായി മത്സരിച്ചത്.
അതിൽ സിജോ വിജയം നേടുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് Asi Rocky. ബിസിനസ്സുകാരനായ Rocky Touch of Ink Tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ കൂടിയാണ്. അസി സമീപകാലത്ത് വാർത്തകളിൽ ഇടം നേടിയത് മുൻ ബിഗ് ബോസ് താരവും നടിയുമായ അനു ജോസഫിലൂടെയാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ 6 മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ആരൊക്കെ പുറത്താകുമെന്നുള്ള കാര്യം നമുക്ക് നോക്കി തന്നെ കാണാം.